R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന നാഷണൽസ് ലീഗിന്റെ സെക്കൻഡ് സെമി ഫൈനൽ മത്സരത്തെക്കുറിച്ചാണ്. Spain വേഴ്സസ് ഫ്രാൻസ് മത്സരമാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും ഇത് ഈ മത്സരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്താ പറഞ്ഞാൽ നാഷണൽ ലീഗ് ഫൈനലിൽ എത്തുന്നതോടൊപ്പം തന്നെ ഫൈനലിൽ വിജയിക്കുകയാണെങ്കിൽ ഒരു ട്രോഫി രണ്ട് ടീമും നേടുന്ന സെക്കൻഡ് ട്രോഫി ആയിരിക്കും ഇതിൽ. ഈ രണ്ട് ടീമിനും സെക്കൻഡ് ട്രോഫിയാണ്. അതേപോലെ ഇനി പോർച്ചുഗലാണ് ഫൈനലിൽ വന്നിട്ടുള്ളത്, അവർക്കും ഈ ട്രോഫി നേടുകയാണെങ്കിൽ സെക്കൻഡ് ട്രോഫിയാണ്. അതേപോലെ തന്നെ ബാലണ്ടിയർ കടുത്ത മത്സരം നടന്നുകൊണ്ടിരിക്കുന്നതിൽ ഫ്രാൻസിനും Spain ഇനും ഇതിൽ വലിയൊരു പങ്കുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് ടീമിൽ ഓൾറെഡി ഇപ്പോൾ ഡെംബലന്റെ കയ്യിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത് ബാലണ്ടിയർ. അപ്പോൾ ഇനി അത് ഈ ലീഗ് ഇപ്പോൾ എങ്ങാനും Spain ജയിക്കുകയാണെങ്കിൽ യമാല് തൊട്ട് അടുത്ത് തന്നെ ഉണ്ടാവും. ചിലപ്പോൾ യമാലിന് കിട്ടിയെന്ന് തന്നെ വരാം. അത് ഇനി വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ ഇത് വരിക. അതിന് മുമ്പ് ക്ലബ് വേൾഡ് കപ്പ് നടക്കുന്നുണ്ട്, അതിലും പി എസ് സി ഉണ്ട്. അപ്പൊ എന്തായാലും ഈ കളി രണ്ട് വഴിക്കാർക്കും അഭിമാന പോരാട്ടമാണ്. എന്താണ് യമാലിന് വേണ്ടിയിട്ട് ഒരു വശത്ത് Spain നിരക്കുമ്പോൾ മറുവശത്ത് ഡെമ്പലയ്ക്ക് വേണ്ടിയിട്ട് അവിടെ mbappe ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇവർക്കൊരു ബാലണ്ടിയർ കിട്ടാനും കിട്ടാതിരിക്കാനുമുള്ളൊരു ചാൻസ് ഇതിലാണ്. നാളത്തെ കളിയിൽ തോറ്റ് പുറത്താവണമെങ്കിൽ ഫൈനലിൽ കപ്പടിക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് ടീമിനും ഏകദേശം ഡെമ്പലയ്ക്ക് തന്നെയാണ് ഉറപ്പാണ്. അതേപോലെ നാളത്തെ കളിയിൽ ജയിച്ചിട്ട് പോർച്ചുഗലായിട്ടുള്ള ഫൈനലിലും ജയിക്കുകയാണെങ്കിൽ, Spain ജയിക്കുകയാണെങ്കിൽ Spain ഇന് ഏകദേശം യമാലിന് ഒരു ബാലണ്ടിയറിനുള്ള ഇതുണ്ട്. അതേപോലെ ഫ്രാൻസ് ആയിക്കോട്ടെ ജയിക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, ലൂയിസ് എൻട്രിക്ക് പറഞ്ഞ പോലെ ആ സാധനങ്ങൾ എടുത്ത് കൊടുത്തേക്ക്, ബാലണ്ടിയർ അങ്ങോട്ട് ഡെമ്പലേക്ക് എടുത്ത് കൊടുത്തേക്ക് പറഞ്ഞ പോലെ തന്നെ ആവും. അതിൽ യാതൊരു മാറ്റമില്ല. അത്രയും ട്രോഫികൾ ഒരു ട്രിപ്പിൾ അടിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗ് അടക്കമുള്ള അവിടുത്തെ ലീഗ്, അവിടുത്തെ കപ്പ് എല്ലാം നേടിയിട്ടുണ്ട്. ഇനി nations league രാജ്യത്തിനും കൂടി വേണ്ടി നേടിക്കഴിഞ്ഞാൽ പിന്നെ സമ്പൂർണ്ണമായി. രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു നാഷണൽ ലീഗ് കൂടി നേടിക്കഴിഞ്ഞാൽ സമ്പൂർണ്ണമായി. പിന്നെ ക്ലബ് വേൾഡ് കപ്പ് വരുന്നുണ്ട്, അതിൽ പിന്നെ ഏത് ടീം നേടിയാലും വലിയ വിഷയമല്ല. എന്താ പറഞ്ഞാൽ ഇവിടെ എല്ലാം തികഞ്ഞു നിൽക്കുമ്പോൾ ഒരു കപ്പ് പോയതുകൊണ്ട് ഇനിയിപ്പോൾ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പറ്റില്ല. ബാലണ്ടിയർ അപ്പൊ അതും കൂടി ഇതിന് മെയിനാണ്. അതേപോലെ നല്ല രണ്ട് ടീമുകൾ, എന്താ പറയുക ഫൈനലിന് മുമ്പുള്ള ഫൈനൽ തന്നെ പറയാം. ഈ രണ്ട് ടീമുകളും അത്രയ്ക്ക് ഇപ്പൊ ഡിഫൻസിലും മിഡ്ഫീൽഡിലും ആയിക്കോട്ടെ, അതേപോലെ ഫോർവേഡ് അറ്റാക്കിങ്ങിലായിക്കോട്ടെ, രണ്ട് ടീമിലും തുല്യ ശക്തികളെന്ന് തന്നെ പറയാം. നല്ല പൊരിഞ്ഞൊരു പോരാട്ടം തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇവർ രണ്ടാളും ഈ സെമി ഫൈനലിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. Spain നെതർലാൻഡിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ഫൈനൽ സെമി ഫൈനലിലോട്ട് എത്തുന്നത്. അതേപോലെ ഫ്രാൻസ് ക്രൊയേഷ്യ പരാജയപ്പെടുത്തിയിട്ട്. ഈ രണ്ട് കളികൾക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഈ രണ്ട് ലെഗ് മത്സരങ്ങളിലായിട്ട് സമനിലയായിട്ട് പെനാൾട്ടിയിലാണ് ഈ രണ്ട് ടീമുകൾ വിജയിച്ചത്. അതേപോലെ നെതർലാൻഡ് ആദ്യ കളിയിൽ രണ്ടേ രണ്ടിന് സമനില പിടിച്ചപ്പോൾ അടുത്ത കളിയിൽ നെതർലാൻഡ് Spain ആയിട്ട് കളിയിൽ മൂന്നേ മൂന്നിന് സമനില പിടിക്കുകയാണ്. അത് സങ്കീർണത, ഇപ്പൊ ആര് ജയിച്ചു തോറ്റു ഇങ്ങനെ മാറി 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 മറിഞ്ഞൊരു കളിയായിരുന്നു അത്. അതേപോലെ തന്നെ ക്രൊയേഷ്യ രണ്ടേ പൂജ്യത്തിന് ജയിച്ചായിരുന്നു ഫ്രാൻസിന്റെ ഗ്രൗണ്ടിൽ പോയിട്ട് ഫ്രാൻസ് രണ്ടേ പൂജ്യത്തിന് ജയിച്ച്. അങ്ങനെ അവിടെ പെനാൾട്ടിയിലാണ് ഇപ്പോൾ രണ്ട് ടീമും ഫ്രാൻസും നെതർലാൻഡും സോറി ഫ്രാൻസും സ്പെയിനും സെമി ഫൈനലിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സെമി ഫൈനലിൽ ഇനി വീണ്ടും ഒരു പെനാൾട്ടിക്ക് പോവോ? പറയാൻ പറ്റില്ല. എന്തായാലും ഗോളുകൾ വീഴാതിരിക്കില്ല, രണ്ടോ മൂന്നോ ഗോളുകൾ വീഴും. ഇന്നലത്തെ കളി പോലെ തന്നെ ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ഫൈനലിന് മുമ്പുള്ള ഒരു ഫൈനൽ തന്നെയാണ് തീർച്ചയായിട്ടും. എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവർ ഫൈനലിൽ വരണമെന്നായിരുന്നു. പക്ഷെ പോർച്ചുഗൽ ഓൾറെഡി ഒരു സൈഡിൽ നിന്ന് കയറിയിട്ട് Germany യെ പരാജയപ്പെടുത്തിയിട്ട്. അപ്പോൾ ഇന്നത്തെ കളിയിൽ ഇവർ രണ്ടുപേർ ആര് ജയിക്കുന്നോ അവരായിരിക്കും മിക്കവാറും ചാമ്പ്യന്മാരാവുക. എന്താന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഒരു തോന്നലാണ്. ഇനി നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ ഇന്നത്തെ കളിയിൽ എന്താണ് ഇവരുടെ ലെവൻ ഇലവൻ അതിനെക്കുറിച്ച് നമുക്ക് നോക്കിയാലോ. അതേപോലെ തന്നെ ഇന്ന് കളി നടക്കാൻ പോകുന്നത് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ പന്ത്രണ്ടര മണിക്കും യു എ സമയം ഇന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ അതിനുശേഷം യോഗ്യതാ മത്സരങ്ങൾ വരുന്നുണ്ട് രാത്രി. ബ്രസീലും അർജന്റീനയും കളത്തിലിറങ്ങുന്നുണ്ട്. അപ്പൊ എന്തായാലും football പ്രേമികൾക്ക് ഉറക്കമില്ലാത്തൊരു രാത്രി തന്നെ ആയിരിക്കും. പറ്റുകയാണെങ്കിൽ വെള്ളിയാഴ്ച ലീവ് എടുത്തിട്ട് ഒരു ദിവസം ഇരുന്നാലും മുതലാവുള്ളൂ. ഇനി എന്താ പറയുക, രാജ്യത്തിന്റെ കളികൾ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. നമുക്ക് ആ അവസരങ്ങൾ ഉറക്കമൊഴിച്ചിരുന്ന് കണ്ടാലും മുതലാവും. എന്താന്ന് പറഞ്ഞാൽ ഇതിനി അടുത്ത രണ്ട് ഒന്ന് രണ്ട് രണ്ട് കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാസങ്ങളോളം കാത്തിരിക്കണം. പിന്നെ ഒരു കളി വരണമെങ്കിൽ ഫൈനലിസ്റ്റ് വേണ്ടി വരാൻ പോകുന്നത്, രാജ്യത്തിന്റെ കളി വരാൻ പോകുന്നത്. അതും പ്രത്യേക ഫാൻസിന് മാത്രമല്ല, അർജന്റീന അങ്ങനെ ഇപ്പോൾ Spain ഇനൊക്കെ നടക്കുള്ളൂ. ബാക്കി പിന്നെ വേൾഡ് കപ്പ് വരെ കാത്തിരിക്കണം. അതിനു മുമ്പ് കുറച്ച് ഫ്രണ്ട്ലി മത്സരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നാളത്തെ കളി എന്തായാലും അർജന്റീന ബ്രസീലിന്റെ കളികൾ എന്തായാലും മിസ് ചെയ്യരുത്. നാളെ ഇന്ത്യൻ സമയം നാലരയ്ക്കാണ് ബ്രസീലിന്റെ കളി നടക്കുന്നത്. അർജന്റീന കളി നടക്കുന്നത് ഇന്ത്യൻ സമയം രാവിലെ ആറരയ്ക്കാണ്. അപ്പൊ എന്തായാലും ഒരു പുലർച്ചയ്ക്ക് എണീച്ചാൽ രണ്ട് കളിയും കാണാം. ഓക്കെ, അപ്പൊ നമുക്കിതിന്റെ ഒരു ലൈനപ്പിലേക്ക് വന്നാലോ. രണ്ട് ടീമുകളും എടുത്തു നോക്കുമ്പോൾ അറ്റാക്കിങ് തന്നെയാണ് കനം. എന്താന്ന് പറഞ്ഞാൽ യമാലും വില്യംസും നയിക്കുന്ന ഒരു അറ്റാക്കിങ് ഈ സൈഡിലുള്ള സമയത്ത് അവിടെ ഡെംബലെയും mbappe യും നയിക്കുന്ന അടുത്തൊരു സൈഡ്. അപ്പൊ എന്തായാലും തീപ്പാറും അറ്റാക്കിങ്ങുകൾ തമ്മിൽ. എന്തായാലും നല്ലൊരു തീപ്പാറി മത്സരം തന്നെ. ഒരു മൂന്ന് ഗോളോ നാല് ഗോളോ ഒക്കെ വീഴാനും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ സമനിലയാവാൻ രണ്ടോ രണ്ട് അങ്ങനെ സമനിലയാവാൻ ചാൻസ് ഉണ്ട്. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ്. അപ്പൊ ഇവരുടെ ഒരു ഇലവനിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ Spain ഇന്റെ ഒരു ഇലവനിൽ വരികയാണെങ്കിൽ സിമോൺ തന്നെ ആയിരിക്കും ഗോൾ കീപ്പർ ഉണ്ടാവുക. അതേപോലെ ഡിഫൻഡർമാരായിട്ട് കുബാർസിയും നൊർമാൻഡും ആയിരിക്കും ഉണ്ടാവുക. അതേപോലെ വിങ്ങുകളിൽ ബാക്കായിട്ടുള്ളത് കുക്കുറെല്ല ഉണ്ടാവും. അതേപോലെ പൊറോ ആണ് കാണിക്കുന്നത്. അതേപോലെ മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിൽ ഗാവിയും പെട്രിയും എന്തായാലും ഉണ്ടാവുമെന്ന് ഉറപ്പിക്കാം. അതേപോലെ മാർട്ടിനും ഉണ്ടാവും. നമുക്ക് സ്ട്രൈക്കർമാർ ആയിട്ട് ഉള്ളത് മൊറോട്ടയാണ്. മൊറോട്ട ക്യാപ്റ്റനാണ് Spain ഇന്റെ. അപ്പോൾ അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാകാൻ കഴിയും. അതേപോലെ രണ്ട് വിങ്ങുകളിൽ കളിക്കുന്നത് യമാലും, പതിനേഴുകാരനായ യമാലും തൊട്ട് സുഹൃത്തായ വില്യംസും. ഇവർ രണ്ടാളും കൂടി കളിക്കുമ്പോൾ ഒരു തീ തന്നെ ആയിരിക്കും ഉണ്ടാവുക. Spain ഇന് ഈ അടുത്ത വേൾഡ് കപ്പ് എന്നുള്ളൊരു ഇത് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഇതിൽ തന്നെയാണ്, ഈ ഒരു ത്രയം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തും പ്രതീക്ഷിക്കാം നാളെ ഗോളുകൾ. യമാലിൻ്റെയൊക്കെ ഈ സീസണിലൊക്കെ ഉള്ള ഫോം വെച്ച് നോക്കുന്ന സമയത്ത് ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് ഫ്രാൻസിന്റെ ലെവലിലേക്ക് വരികയാണെങ്കിൽ, ഫ്രാൻസിന്റെ അറ്റാക്കിങ്ങിലേക്ക് തുടങ്ങുകയാണെങ്കിൽ mbappe ഉണ്ട്, ഡെംബലെ കളിക്കാൻ ചാൻസ് ഉണ്ട്, അതേപോലെ മുവാൻ കളിക്കാൻ ചാൻസ് ഉണ്ട്.
മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഷോമിനി ഉണ്ട്, റാബിയോട്ട് കളിക്കും, കോന ഉണ്ട്. അതേപോലെ ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ ലെഗ്ലെറ്റ് കളിക്കുന്നുണ്ടാവും. അതേപോലെ കൊണ്ടെ കളിക്കാൻ ചാൻസ് ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല, കൊണ്ടേക്ക് പരിക്കും കാര്യങ്ങളാണ്, കൊണ്ടേക്ക് ചാൻസ് കുറവാണ്. അതേപോലെ ഗോസ്റ്റ് കളിക്കുന്നുണ്ട് വിങ്ങിലായിട്ട്, ഡിങ്കൻ കളിക്കുന്നുണ്ട് ലെഫ്റ്റ് വിങ്ങിലായിട്ട്. അതേപോലെ ഗോൾ കീപ്പറായിട്ട് മിഗിയാന ആളുണ്ടാവുക. അപ്പോൾ ഇവിടെയും അറ്റാക്കിങ് തന്നെയാണ്, ഡെമ്പലിയും അതേപോലെ mbappe യും അതേപോലെ ഡുയൊക്കെ ഉണ്ട്. അപ്പോൾ ഡിസൈർ ഡുയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏതാണ് സ്റ്റാർട്ടിംഗ് ലെവൽ നാളത്തെ മത്സരം തൊട്ട് മുമ്പ് കണ്ടറിയാൻ പറ്റുള്ളൂ. നമ്മളൊരു സാധ്യത ലെവനാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഡെമ്പലയും ഡെസൈഡോയും അതേപോലെ mbappe ആയിരിക്കും ഇറങ്ങാനും ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും നാളെ തീപ്പാറിയ ഒരു മത്സരം തന്നെയായിരിക്കും. നാളത്തെ മത്സരത്തിൽ വിജയിക്കുന്നവർ പോർച്ചുഗലായിട്ട് എട്ടാം തീയതി നടക്കും. അതേപോലെ പരാജയപ്പെടുന്നവർ ഇന്നലെ പരാജയപ്പെട്ട Germany യോട് മൂന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരമുണ്ട്. അതും എട്ടാം തീയതി ഒരു വൈകുന്നേരം എട്ട് മണിയോട് കൂടിയാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും football പ്രേമികൾ കാത്തിരുന്ന ഒരു ദിവസമാണ് ഇന്ന് വരാൻ പോകുന്നത്. ഇന്ന് മൂന്ന് കളികൾ നടക്കുന്നുണ്ട്. മൂന്ന് ഇമ്പോർട്ടൻറ്റ് മത്സരങ്ങളാണ്. ഒരു സെമി ഫൈനലാണ്, രണ്ട് യോഗ്യത മത്സരങ്ങൾ. അർജന്റീനയും ബ്രസീലും കളത്തിലിറങ്ങുന്നുണ്ട്. അതേപോലെ ഇന്നത്തെ സെമി ഫൈനൽ സൂപ്പർ പോരാട്ടം. അപ്പോൾ ആര് ജയിക്കും, എത്ര ഗോൾ നേടും, നിങ്ങളുടെ വിലപ്പേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകളിൽ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതാണ്.